എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്ലാന്റിന് ഓർമ്മയുണ്ടോ? പണ്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഓടി മുറിവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇല ഇലയുടെ നീരെടുത്ത് തേക്കലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോഴിത് അധികം ഒന്നും കാണാനില്ല. ഇതിൻ്റെ പേര് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഇത് സത്യം പറഞ്ഞ ഒരു കളയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, കൃഷിയിടങ്ങളിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ വളരുന്ന ഒരു പ്ലാന്റാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്നത്. അമേരിക്കൻ സ്വദേശിയാണിത്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ നാടുകളിലും ഒരിടക്കാലത്ത് ഇത് എവിടെ നോക്കിയാലും ഏത് പറമ്പിൽ നോക്കിയാലും ഉണ്ടായിരുന്നതായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഇത് കുറഞ്ഞിട്ടുണ്ട്. ഇത് എവിടെയാണോ നിൽക്കുന്ന ആ ഒരു ഭൂപ്രദേശം ഫുള്ള് ഇതങ്ങ് അടക്കി വാഴും. അതാണ് ഇതിൻ്റെ സ്വഭാവം. ഇതിൽ ഒരു വെള്ള പൂക്കളുണ്ട് കേട്ടോ. അതിൻ്റെ പൂക്കൾ വെള്ള കളറിലാണ്. അതുപോലെ തന്നെ ഇതിൽ വിത്തുണ്ട്. ഈ വിത്തെന്ന് പറയുന്നത് കാറ്റടിച്ച് കഴിഞ്ഞാൽ പറന്ന് ചെന്ന് അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് വീണിട്ട് അവിടെ കിടന്ന് എന്ത് ചെയ്യും, പ്രൊപ്പഗേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. അതുമല്ല, ഇതിൻ്റെ ഒരു ചെറിയൊരു കമ്പ് തന്നെ എവിടെയെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പൊട്ടിച്ച് നമ്മൾ വെക്കുകയാണെന്ന് വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇത് നമ്മൾ ഒടിച്ചിട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ അത് അവിടെ കിടന്നും കിളിക്കാറുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒടിച്ച് കളഞ്ഞ് ഇട്ട് നശിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അത് അവിടെ കിടന്ന് കിളിക്കുക. ഒന്നുകിൽ അതിനെ തീയിട്ട് നശിപ്പിക്കേണ്ടി വരും. അല്ലാതെ എല്ലാ വഴിയിലും ഇത് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ പണ്ട് കാലത്ത് എന്നുവെച്ചാൽ പണ്ട് കാലം എന്ന് പറയുമ്പോൾ അധികം പണ്ടൊന്നുമല്ല, കുറച്ച് കാലത്തിന് ഒരു 10-12 വർഷത്തിനൊക്കെ മുന്നേ എല്ലാ അയ്യത്തും പറമ്പിലും ഒക്കെ ഈ സംഭവം ഉണ്ട്. അപ്പം കുറേ കാലത്തിന് ശേഷം ഞാനും ഇപ്പോൾ കാണുകയാണ്, ഇവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ, അത് നിങ്ങളത് ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ കാണാതിരിക്കാൻ ചാൻസ് കുറവാണ്. ഇതിൻ്റെ ഇല മുറിയുള്ള സമയത്ത് നമ്മളെടുത്ത് നന്നായിട്ട് ഞെരടിയിട്ടുണ്ട്. ആ ചാറിനൊരു പ്രത്യേക മണമുണ്ട്. ആ ഒരു മണം ഇതെടുത്ത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് തീവ്രഗന്ധി എന്നും പേരൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന പേര് കമ്മ്യൂണിസ്റ്റ് പച്ച എന്നാണ്. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഫെയിമായിട്ടുള്ളത്. ഇനി വേറെ സ്ഥലങ്ങളിൽ ഇതിന് വേറെ പേരുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇവിടങ്ങളിലൊക്കെ അത് കമ്മ്യൂണിസ്റ്റ് പച്ച എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു പ്ലാന്റിനെ പരിചയപ്പെടാം. അതുവരേക്കും tata, bye bye, see you.